ശ്രീതുവിൻ്റെ അടിപൊളിയായിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ടിൻ്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തമ്പുരാട്ടിയുടെ ലുക്കിലാണ് നമ്മുടെ ശ്രീതു കൃഷ്ണ എത്തിയിരിക്കുന്നത്. ആരാധകരെല്ലാവരും ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. സെറ്റ് മുണ്ടിൽ വളരെ ക്യൂട്ടായിട്ടുള്ള ചിരിയും അതുപോലെ തന്നെയുള്ള നല്ല സ്മൈലും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് 100% ഉറപ്പാണ്. നമ്മുടെ മലയാളി തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ശ്രീതുവിൻ്റെ പുതിയ ഫോട്ടോഷൂട്ട്. ആരാധകരെ എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ ഈ വീഡിയോ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. മുല്ലപ്പൂ വെച്ചും അതുപോലെ തന്നെ ആഭരണങ്ങൾ അണിഞ്ഞും നല്ല മിടുക്കിയായി സുന്ദരിയായാണ് ശ്രീതു കൃഷ്ണ എത്തിയിരിക്കുന്നത്. ശ്രീതുവിൻ്റെ ഈ ലുക്ക് ഏവർക്കും ഇഷ്ടമായെന്നും ഇതുപോലെയുള്ള പുത്തൻ ലുക്ക് വീണ്ടും ഇടണേ എന്നിങ്ങനെയുള്ള കമൻറ്റുകളാണ് എല്ലാം. അതുപോലെ തന്നെ വേറെ ആരെങ്കിലും കൊത്തിക്കൊണ്ടു പോകുമ്പോൾ എന്നിങ്ങനെയുള്ള രീതിയിലുള്ള കമൻറ്റുകളും കാണാം നമുക്ക്. ശ്രീതുവിനെയും അർജുനെയും ബിഗ് ബോസ് എന്ന ഒരൊറ്റ ഷോയിലൂടെ ആരാധകർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതാണ്. ശ്രീതു എവിടെയുണ്ടോ അവിടെ അർജുനും, അർജുൻ എവിടെയുണ്ടോ അവിടെ ശ്രീതുവും എന്നിങ്ങനെ രീതിയിലാണ് ഇവരെ ഇപ്പോൾ അറിയപ്പെടുന്നത് തന്നെ. ശ്രീതുവിൻ്റെയും അർജുൻ്റെയും പുതിയ ഏഷ്യാനെറ്റിൽ വരുന്ന ടെലിവിഷൻ പരിപാടിയുടെ അവാർഡ് ഷോയിൽ ഇവരുടെ പുതിയ ഡാൻസ് ഉണ്ട്. അത് ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നു. ശ്രീതുവിൻ്റെയും അതുപോലെ തന്നെ അർജുൻ്റെയും ആരാധകർ ഏറ്റവും കൂടുതൽ ഇവരുടെ കോംബോ കാണാനാണ് ഇഷ്ടപ്പെടുന്നത്. ജൂലൈ 16-ന് ശേഷം ഇവരെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മിസ് ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം എപ്പോഴും ഇവർ വീഡിയോസ് ആയാലും ഫോട്ടോസ് ആയാലും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അത് ആരാധകർക്ക് കൂടുതൽ ഇഷ്ടം തോന്നുവാനും കൂടുതൽ കൂടുതൽ അടുക്കുവാനും കാരണമാകുന്നു. ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ്.